ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് കഞ്ഞിവെള്ളവും colgate കൊണ്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് colgate കൊണ്ടുള്ള ടിപ്സാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ മിക്സിയും അതുപോലെ തന്നെ ജ്യൂസറൊക്കെ ഇല്ലാത്ത വീടുകൾ കാണില്ല. അപ്പോൾ നമുക്കത് എന്നും വൃത്തിയാക്കാനും നമുക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരാഴ്ചയിൽ ഒരു ദിവസമോ രണ്ടാഴ്ചയിൽ ഒരു ദിവസമൊക്കെ ആയിരിക്കും നമ്മൾ വൃത്തിയാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഇതുപോലെ നല്ല അഴുക്ക് പിടിച്ച ആ ജ്യൂസറൊക്കെ വൃത്തിയാക്കി എടുക്കുന്നത് colgate കൊണ്ടാണ് വൃത്തിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇവിടെ ഒരു ബ്രഷിലേക്ക് കുറച്ച് colgate എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആ ഒരു അഴുക്കുള്ള ഭാഗത്തൊക്കെ നമുക്ക് ഈ colgate ഉപയോഗിച്ച് നല്ലതുപോലെ വൃത്തിയാക്കാം കേട്ടോ. നമുക്ക് എല്ലാ സൈഡും ഈ ബ്രഷ് ഉപയോഗിച്ച് വൃത്തിയാക്കാൻ പറ്റിയില്ലെങ്കിൽ ഒന്ന് ആ ഗ്യാസിൽ കാണിച്ചൊന്ന് ചൂടാക്കിയ ശേഷം ഒന്ന് വളച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ എല്ലാ ഭാഗത്തും നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഒരു ബ്രഷിനെ ഇതുപോലെ ഒന്ന് ചൂടാക്കിയ ശേഷം വളച്ചെടുത്തത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതുപയോഗിച്ച് നമുക്ക് ഇതിൻ്റെ അകത്തുള്ള എല്ലാ അഴുക്കും വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ആ ഒരു എത്ര ചെറിയ മിക്സിയും അതുപോലെ തന്നെ ജ്യൂസറൊക്കെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഞാൻ സോപ്പ് ഒന്നും ഉപയോഗിക്കുന്നില്ല, ഞാൻ ഇവിടെ colgate മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇനി നമുക്ക് ആ colgate ഒരു ബ്രഷിലാക്കിയ ശേഷം ഇതിൻ്റെ പുറവും നമുക്കിതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. നല്ലതുപോലെ വെട്ടി തിളങ്ങും കേട്ടോ. അപ്പം ഞാനതാ ഈ ബ്രഷ് ഉപയോഗിച്ച് അതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കൊരു colgate അതുപോലെ ഒരു ബ്രഷും ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മിക്സിയും അതുപോലെ തന്നെ ജ്യൂസറൊക്കെ നല്ല എളുപ്പത്തിൽ തന്നെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനതിവിടെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു തുണി കൊണ്ട് നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതാ ഒന്ന് വെള്ളം ഒന്ന് നനച്ച ശേഷം തുടച്ചെടുക്കണം. നല്ല പുതുപുത്തനായിട്ടുണ്ട് ഈ മിക്സി ജ്യൂസറ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, നമ്മൾ colgate കൊണ്ട് ഇത്രയും നല്ലതുപോലെ വെളുപ്പിച്ചെടുക്കാൻ പറ്റിയത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്സ് ചെയ്ത് നോക്കണം. നല്ല ഇത് മാത്രമല്ല മിക്സിയുടെ മിക്സി അതുപോലെ നല്ലതുപോലെ വൃത്തിയാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ, അത് നമ്മളെ കഞ്ഞിവെള്ളവും ഉജാലയും കൊണ്ടുള്ള ടിപ്സാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉജാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഷാമ്പു ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഷാമ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഷാമ്പു കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതിന് ശേഷം ഒന്ന് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലാസ്, നമ്മൾ കുപ്പി ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ, ഇതാണെങ്കിൽ നല്ലതുപോലെ കറുത്തിരിക്കുന്ന ഗ്ലാസ്സുകളാണ്. അപ്പം നമ്മൾ ഐസ്ക്രീമൊക്കെ കുടിക്കാൻ ഉപയോഗിക്കുന്നത്, ചായ കുടിക്കാൻ ഉപയോഗിക്കുന്നതൊക്കെ കപ്പുകൾ കാണുമല്ലോ ഗ്ലാസ്സിലുള്ള. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ ഇതുപോലെ ഈ വെള്ളത്തിലൊന്ന് മുക്കി വെച്ചിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് മുക്കി വെച്ചാൽ മതി കേട്ടോ.
അതിനുശേഷം നമുക്ക് ഒരു ഇത് സ്ക്രബ്ബർ വെച്ച് ഇതിനെ ഒന്ന് തേ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ മതി. വേറെ ഒന്നും ചെയ്യേണ്ട. ആ സ്ക്രബ്ബർ ഉപയോഗിക്കുമ്പോൾ ഉപയോഗിച്ച് തേക്കുമ്പോൾ തന്നെ നല്ലതുപോലെ അഴുക്കൊക്കെ പോയി നല്ല പുതിയ ഗ്ലാസ് പോലെ ആവും കേട്ടോ. അപ്പോൾ ഞാനതാ ഇവിടെ ഗ്ലാസ് എല്ലാം ഒന്ന് സ്ക്രബ്ബർ വെച്ച് ഒന്ന് തേച്ച് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ ഗ്ലാസ് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ വെളുത്തിട്ടുണ്ട് കണ്ടോ, നല്ലതുപോലെ പുതിയതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയിരിക്കുന്നതെല്ലാം ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് നോക്കി ഒന്ന് ആ വെള്ളം ഒന്ന് മാറ്റിയപ്പോൾ കണ്ടോ, ഗ്ലാസ് കണ്ടോ, നമ്മൾ നേരത്തെ കണ്ടതുപോലെ അല്ലല്ലോ, നല്ലതുപോലെ കറയൊക്കെ ഉണ്ടായിരുന്നു ചായ കുടിച്ച് കണ്ട ആ കപ്പൊക്കെ നല്ലതുപോലെ തിളങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മളെ വീട്ടിലൊക്കെ കത്രികയൊക്കെ ഉപയോഗിച്ച് സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോഴൊക്കെ അതിൽ തുരുമ്പ് പിടിക്കാറുണ്ട്. അപ്പോൾ ആ തുരുമ്പ് പെട്ടെന്ന് മാറ്റാനുള്ള നല്ലൊരു ടിപ്സാണ്. നമ്മൾ കുറച്ച് colgate എടുത്ത് ആ ഒരു തുരുമ്പുള്ള ഭാഗത്തൊക്കെ ഒന്ന് തേച്ച് നല്ലതുപോലെ തേച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും നല്ലതുപോലെ തുരുമ്പൊക്കെ ഉള്ളിടത്ത് നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെയൊക്കെ ഉപയോഗിക്കുന്ന കത്രികയൊക്കെ നമ്മൾ തുരുമ്പ് പിടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ colgate കൊണ്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ തുരുമ്പൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ബ്രഷ് ഉപയോഗിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ആ നമുക്ക് ആ ഒരു എടുക്കാൻ പറ്റാത്ത ഭാഗത്തൊക്കെ ഒന്ന് ബ്രഷ് ഉപയോഗിച്ച് തേച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ തുരുമ്പെല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഇനി ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ആ ഒരു ഇത് colgate എല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നല്ലതുപോലെ വെളുത്തിട്ടുണ്ട്. ആ തുരുമ്പിൻ്റെ കറയെല്ലാം മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ഗ്യാസ് നല്ല പഴയ ഗ്യാസിൻ്റെയൊക്കെ ബർണറാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കറുത്ത് തുരുമ്പൊക്കെ പിടിക്കാറുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഗ്യാസിൻ്റെ ബർണറിലേക്ക് കുറച്ച് colgate തേച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ച് അത് നല്ലതുപോലെ തേക്കുകയാണെങ്കിൽ ആ തുരുമ്പ് പിടിച്ചതെല്ലാം അങ്ങ് മാറിക്കിട്ടും കേട്ടോ. നല്ലതുപോലെ തുരുമ്പ് പിടിച്ച ഗ്യാസ് ബർണറൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ആ തുരുമ്പ് പിടിച്ചതെല്ലാം നല്ലതുപോലെ ഇളകിപ്പോകും. അപ്പോൾ നല്ലതായിട്ട് വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പം ഞാനതിവിടെ നല്ലതുപോലെ തേച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ആ തുരുമ്പെല്ലാം മാറി നല്ലതുപോലെ ക്ലീൻ ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മുടെ വീട്ടിലെ ഏറ്റവും വലിയ ശല്യക്കാരാണ് പാറ്റയും പല്ലിയൊക്കെ. അപ്പോൾ അതിനെ തുരത്താനുള്ള നല്ലൊരു ടിപ്സായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്.
അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പകുതി അളവിൽ മതി കേട്ടോ. അപ്പം ഞാനതിവിടെ പകുതി എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാനിതിവിടെ കുറച്ച് അളവിലാണ് തയ്യാറാക്കി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് മാറ്റിയ ശേഷം നമുക്കിതിനെ കട്ട് ചെയ്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് അതിനെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഞാൻ ഇവിടെ കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനതവിടെ ഉള്ളി നല്ലതുപോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിനെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനതിവിടെ അതിൻ്റെ കൊത്തൊന്നുമില്ലാതെ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പല്ലിയും പാറ്റേനൊക്കെ ഓട്ടിക്കാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ നമ്മൾ ഈ ഞാൻ ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ ഞാനതിവിടെ എല്ലാ സവാളയുടെ ഇതും ഞാൻ നല്ലതുപോലെ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് colgate ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു സ്പൂൺ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്ത് നമ്മൾ ഇതിലേക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടി ചേർക്കുന്നുണ്ട്. കർപ്പൂരം ചേർക്കുന്നുണ്ട്. കർപ്പൂരം നല്ലതുപോലെ പൊടിച്ച് ചേർക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സാമ്പ്രാണി തിരിയാണ് കേട്ടോ. അപ്പോൾ അതിനെ അതിൻ്റെ ആ പുറത്തുള്ള ആ ഒരു ഇത് ഇത് നമുക്ക് ഇളക്കി ഒരു പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മണമൊന്നും പല്ലി പല്ലിക്കും പാറ്റയ്ക്കൊന്നും അത്ര ഇഷ്ടമില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ഞാൻ എല്ലാം ഇളക്കി ഒരു പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ലതുപോലെ പൊടിച്ച് വേണം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അതിനുശേഷം നമുക്കതിനെ ഒന്ന് നല്ലതുപോലെ പൊടിച്ചെടുക്കാം കേട്ടോ. ഒരു ചപ്പാത്തിക്കോലോ എന്തെങ്കിലും വെച്ച് അതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന കർപ്പൂരവും കൂടി നമുക്ക് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ കർപ്പൂരവും നല്ലതായിട്ട് പൊടിച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മളിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ നമ്മൾ ഉപയോഗിക്കാത്ത ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ കർപ്പൂരവും ഈ സാമ്പ്രാണി തിരിയും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ പൊടിച്ചതിന് ശേഷം നമുക്ക് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് നല്ലതുപോലെ അത് അലിഞ്ഞ് കിട്ടും. കുറേയൊക്കെ നമുക്കതിൻ്റെ മണമൊക്കെ ആ വെള്ളത്തിലൊന്ന് നല്ലതുപോലെ ഇറങ്ങി കിട്ടണം. അപ്പോൾ ഞാനത് ചൂട് വെള്ളമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് നല്ലതുപോലെ ഇളകി കിട്ടും. അതിന് ശേഷം ഞാൻ അത് സവാള ഇതായി എടുത്ത് വെച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വിട്ടുപോയതാണ്. ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഞാനതിവിടെ നല്ലതുപോലെ അരിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ ഒരു ബോട്ടിലാക്കിയ ശേഷം ആ നമുക്ക് ഇതിനെ ഒരു ബോട്ടിലാക്കിയ ശേഷം ആ അടപ്പിലേക്ക് ഒരു ഹോൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ഈ സ്പ്രേ ബോട്ടിലൊന്നും ഇല്ലെങ്കിൽ ഇതുപോലത്തെ കുപ്പികളിൽ ചെയ്താലും മതി കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ കൗണ്ടർ ടോപ്പിലും അതുപോലെ തന്നെ ജനലിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് നല്ലതുപോലെ തളിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പിലൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മണമൊക്കെ രാത്രി നമ്മൾ കിടക്കാൻ നേരത്തെ ഇതുപോലെയൊക്കെ ചെയ്തിട്ട് കിടക്കുകയാണെങ്കിൽ പല്ലിയും പാറ്റയൊന്നും നമ്മൾ അടുക്ക കിച്ചണിലൊന്നും വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.